മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ബി പി അങ്ങാടി ജി എം യു പി സ്കൂൾ പ്രവേശനോത്സവം പി ടി എ പ്രസിഡന്റ് ചിത്രം വരച്ച് ഉദ്ഘാടനം ചെയ്തു. P T A vice president Ratheesh T V അധ്യക്ഷം വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നവാഗതരായ കുട്ടികൾക്ക് ബലൂണും തൊപ്പിയും നൽകി. O S A secretary Kunhibava, S M C chairman Muhammad Shafi, vice chairman C P Ravi, P T A അംഗങ്ങളായ ഹംസ, ഗിരീഷ് കുമാർ, സരിത ധന്യ, രമേശ് കുമാർ, അസ്രത്, സീനിയർ അസിസ്റ്റന്റ് സ്മിത ബാബു, സി ഖാലിദ്, വി ഫിറോസ്, മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് ഷുഹൈബ് എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ലഡു വിതരണവും നടത്തി. ആഘോഷ പരിപാടികൾക്ക് സുനിൽ കുമാർ, രാകേഷ്, പി കെ ശ്രീകുമാർ, ടിന്റു, ഡയാന, പ്രേമലത, ഷീന, ശാലിനി, ഷീജ, നികിത, ലീല എന്നിവർ നേതൃത്വം നൽകി. ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ജി സരിത നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തലക്കാട്.